ആ കാണുന്നതാണ് പാലസ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ഇവിടെയാണ്. സൂ കാണുന്നത്. ഇത് ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിംഗ്, ആ വെള്ള ബിൽഡിങ്, അതിന്റെ ബാക്കിലാണ്. ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ വീഡിയോ പുതുതായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാനേ എന്താ പറയുക, ഇൻട്രോ പറയാൻ വിട്ടുപോയി. അതുകൊണ്ട് പിന്നെ ഞാനും കമ്പനിക്കാരുമാടെ കൂടി പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു പരിപാടി, ഒരു ട്രിപ്പ്, ഒരു വൺ ഡേ ട്രിപ്പ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാഴ്ചകളായിട്ട് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ,
ആംഗിളിലൊക്കെ എടുക്കുന്ന.
പഞ്ചാര പാല് മുട്ടായി, കുക്കുമ്പറാണോ അതോ പുളിയാണോ ഇഞ്ചിയാണോ?
അത് പുളിയാണ്.
ഇഞ്ചിയാണോ?
ഓ, ഇഞ്ചിയോ?
ഇതിലൊന്നും പറയാനില്ല. നമ്മൾ പെട്രോൾ അടിക്കാൻ പോകുന്നു ഗൈസ്.
ജ്യൂസ് കഴിക്കാം.
സൂസു മൊയ്ക്കണം ഗൈസ്.
I love B P C.
ആര്
ഫുൾ ടൈം വെച്ചിക്കണ്ട കേട്ടോ, കുറച്ച് കുറച്ച് സമയത്ത് വെച്ചാൽ ഞങ്ങക്ക് കഥ പറയാണ്ടാമോ?
എനിക്കെന്ത് കഥ പറയാൻ?
ഞാൻ മറ്റേ ചരിത്രമൊക്കെ പറയണില്ലേ അയവറൊക്കെ ഗുണ്ടൽപേട്ടിലാണ് കൊറേ കാലം കഥയിൽ പണിന്നൊക്കെ.
ആ ഞാൻ ആ അതെ അതെ.
അവിടെ എല്ലാ ചരിത്രമായവർക്കാണ് അങ്ങോട്ട് പോരേണ്ടി മേലെ.
അല്ലേ? ഓ, ഈ ഞാൻ അവിടെ കിടന്നിറങ്ങുമ്പോ അതിൻ്റെ ഉള്ളിലേക്ക് വീഡിയോ കൊണ്ടുവരാൻ ഭയങ്കര ത്വരേനി.
ഏ
ചില ചരിത്രങ്ങളൊക്കെ മണ്ണിട്ട് മൂടാനുള്ളതാണ്. എന്താണ് ചില
ഏ
ചെക്കനെ വല്ലതും അറിയാന്നൊക്കെ അറിയണ്ടേ?
ചരിത്രങ്ങളൊക്കെ മണ്ണിട്ട് മൂടാനുള്ളതാണ്.
പോയി നോക്കുമ്പോഴേ ചെക്കൻ വാതിലും തുറന്ന് ഇങ്ങനെ നോക്കിക്കണ്.
ഞാൻ ഓനോട് പറഞ്ഞതാ വിളിച്ചേ.
ആ എന്നോട് പറയണ വിളിച്ചാ ഞാൻ തന്നെ നീച്ചൂലെന്നൊക്കെ അറിയില്ലേ?
ഞാൻ ഞാൻ വിളിച്ചപ്പോ എന്നോട് എന്താ പറഞ്ഞതാ, റാഫി വിളിച്ചു, ഇത്
അതല്ല കോമഡി.
ആ
അതിന്റെ ഇടയിൽ കൂടെ അതിന്റെ ഇടയിൽ കൂടെ അഫ്സല് റാഫി ഞാൻ എനിക്ക് മെസ്സേജ് അയച്ചിന്, നിങ്ങൾ അതിന്റെ ഉള്ളിൽ കിടത്തിയതിനാ സെപ്പറേറ്റ് കിടക്കണ എനിക്ക്
മുണ്ടാതെ കിടന്നുറങ്ങിക്കോ.
ആ
ഓർമ്മയില്ല.
ആ
ഞാൻ രാവിലെ ഒരിട്ടം നോക്കി, അപ്പൊ ലൈറ്റ് കാണാത്തപ്പോഴേക്കും ഉറപ്പായി എണീറ്റുണ്ടാവൂലെന്ന്.
ഉറങ്ങണ ആൾക്കാരെ വിളിച്ചാന് പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് മെസ്സേജ് അയച്ചൊരു ആ മനസ്സുണ്ടല്ലോ, അതാണ് ഞാൻ മനസ്സിലാക്കിയത്.
ഇത് മറ്റേ ആ റീലില്ലേ, ഭാര്യ ഭർത്താവും തെറ്റുമ്പോ.
അല്ല, ഓന് ബേബിനെ കണ്ടിട്ട് ബേബി എണീറ്റാണ്.
ബേബി എങ്ങനെ നീച്ചറിയോ?
കുട്ടി ചോദിച്ചിട്ടുണ്ടാവും.
അല്ല, അലാറം അടിച്ച് ഞാനാ കേട്ടെ, മോളല്ലേ കേട്ടെ. ബേബിയെ നീച്ച് കുളിച്ചോ, പോയി കുളിച്ചോ. ആ പാട്ടിപ്പോ വരും.
ബേബി എണീറ്റവിടെ നടക്കണ്ട, ഞാൻ കണ്ടില്ലേ.
ആ ബേബിനോട് നീച്ച് കുളിച്ചോ എന്നാണ്. ആ കുറച്ച് ചെയ്യട്ടെ ഞാൻ പറഞ്ഞു.
അല്ല പിന്നെ നല്ല സുഖത്തിലവിടെ കിടന്നുറങ്ങുമ്പോ പിന്നെ ആ
കുറച്ച് വേറൊന്നുണ്ട്. ഇവള് പറയണ എന്താ കാരണം എന്താ അറിയോ?
ആ
അപ്സരൊന്നും നീച്ചില്ല.
ഞാൻ നീച്ചു ഞാൻ നീച്ചപ്പോ അയാളെ പോയി.
അല്ലാത്ത
ഇതും സ്ട്രൈറ്റ് തന്നെയാണ്, പക്ഷെ രണ്ടും അടുത്തടുത്തന്നെടാ.
ഏ
അവിടെ പാലസും സൂവും തമ്മിൽ വലിയ മാറ്റമില്ല. അതൊക്കെ
എവിടെയാണെങ്കിലും ഞാൻ കുറെ ആയി പോയിട്ട്.
എന്നിട്ട് റാഫി
അതെ മൈസൂരിൽ. ഏ
ഇതിന്റെ ഇടയില് ഒരു അൻപത്തഞ്ച് റുപ്യയുടെ ടോള് കാണുന്നുണ്ട് ആ എയർപോർട്ട് കഴിഞ്ഞിട്ട്.
ആ ആ എയർപോർട്ട് കഴിഞ്ഞിട്ട് അത് പറ്റും.
ആ
മതി കുഞ്ഞെ.
കൊറേ ഇതിലെ വന്നിട്ട് എനിക്കോണ്.
എയർപോർട്ട് കഴിയണ ഉടനെ തന്നെയാണ് ഈ റോഡ് സ്ട്രൈറ്റ് ആണ്. ഇനി നമുക്ക് ഈ റോഡ് സ്ട്രൈറ്റ്, ഇതിൽ ഇനി എവിടേക്കും കയറാനില്ല.
ആ
അതില് ഒരു ജംഗ്ഷനിൽ തിരിഞ്ഞിട്ടാണ് സൂലോട്ട് കയറുന്നത്. സ്ട്രൈറ്റ് ആണ് പാലസ് പോണേ. നമുക്ക് ഫസ്റ്റ് സൂല് കയറിയാലോ?
കുട്ടിയും കൂടെ ഞങ്ങൾ രണ്ടാളും കൂടെ എന്തിനാ പോണേ? വാങ്ങ അമ്പുണ്ടോ അവിടെ? അമ്പ. ഞങ്ങൾ നിൽക്കുന്നത് ടോളിന്റെ അടുത്താണ് കേട്ടോ. ടോളിന്റെ അടുത്താണ്. ഓക്കെ, രണ്ടാമത്തെ ടോളാണ് മൈസൂരിൽ എത്തുന്നതിന് മുമ്പുള്ള ടോളാ. ഇതിൽ മിക്കവാറും പതിനെട്ട് എന്റെ ഫാസ്ടാഗ് ഇല്ല. ഏ പല സൈസ് മാങ്ങ ഉണ്ട് കേട്ടോ.
അത് മാങ്ങ, ഇത് മാങ്ങ, ഇത് ബാപ്പിട്
ഇത് മാങ്ങ, ഇതെത്ത സാധനം,
പാടക്ക,
ഇതെന്താ സാധനം?
ഇത് കോളക്ക.
ചെക്കനാണ് കേട്ടോ കച്ചവടം ചെയ്യുന്നത്, ചെറിയ ചെക്കനാ. വേറെ ആരെയും കൂടെ ഉണ്ടോന്നറിയില്ല. അല്ല, ഇതെന്താ സാധനം? ഇതെനിക്ക് മനസ്സിലായില്ല എന്താണ്. ആ ഇത് നമ്മളെ മറ്റേ മണം ഉണ്ടാക്കാം, നല്ല മണമുണ്ട്, മണമുണ്ട് അല്ലേ? ഇജ്ജ് പയ്യനെ നോക്കി നിന്നോ. അണ്ണാ ഏതാ ടേസ്റ്റ് ഉള്ളത്? ടേസ്റ്റ് എടുക്കുന്നത് ഏത്? ഇയാളെ മോനാണ് കേട്ടോ, ഇയാളെ മോനാണത്. ഓക്കെ, അതോളോ ഡാ, അതോളോ. ആ ഹൺഡ്രഡാ? അതൊരു കിലോ വെച്ചിട്ട്.
ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്, ഇതും നല്ല ടേസ്റ്റ്. ഇത് വലുതാ. ഇതൊരു കിലോ രണ്ട് പീസ് വെച്ച ഒരു കിലോ ഉണ്ടാവും. അതാവുമ്പോൾ കുറച്ച് പീസ് കൂടുതലുണ്ടാവും. നല്ല മാങ്ങ ഉണ്ട് കേട്ടോ.
മൂത്ത മാങ്ങ.
ഈ സാധനം ലിച്ചാണ് കേട്ടോ, ലിച്ചാണ് സാധനം. നമ്മൾ ലിച്ചിന്റെ ജ്യൂസൊക്കെ കുടിക്കല്ലേ, അതിന്റെ സാധനമാണത്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം. സംഭവം അടിപൊളിയല്ലേ? മാങ്ങ ഒരു കിലോ വാങ്ങി. മാങ്ങ ഏതെടുത്താലും നൂറ് റുപ്യ. ടേസ്റ്റ് ഉണ്ട് മാങ്ങ, മധുരമൊക്കെ ഉണ്ട് അല്ലേ? മധുരല്ലേ മാങ്ങ? എത്താ എനിക്ക് ഓന് കൊക്കിനെയും പശുവിനെയും കണ്ടിട്ടേ അതിന്റെ ബാക്കിലാ. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ഫൈൻ അടിക്കാൻ പോവാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഫാസ്ടാഗ് ഇല്ല, അതുകൊണ്ട് നല്ലൊരു ഫൈൻ കൊടുക്കും. ഓ, അവിടെ ഭയങ്കര പോസിങ്ങാ. പോയോക്ക. ആ കാണുന്നതാണ് പാലസ്. നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത ഇവിടെയാണ്. സൂ കാണുന്നത് ഇത് ഈ ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിംഗ്, ആ വെള്ള ബിൽഡിങ്, അതിൻ്റെ ബാക്കിലാണ് സൂ. ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളാകെ ഈ പാലസിലും സൂവിലും മാത്രമേ കയറുന്നുള്ളൂ. ടൈമില്ല, അന്ന് രാത്രി തിരിക്കേണ്ടിയുള്ളതുകൊണ്ട് ഇപ്പൊ ടൈം ഉച്ചയായി. ഇപ്പൊ നേരെ ഞാൻ അങ്ങോട്ട് നടക്കടി, നടക്ക്.